അലമീൻ kanyakumari യിൽ നിന്നുകൊണ്ട്. അലമീൻ, ഇന്നിപ്പോഴും modi യുടെ ധ്യാനം തുടരുകയാണ്.
രണ്ടാം ദിവസമാണ് nikesh modi യുടെ ധ്യാനം തുടരുന്നത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടി എനിക്ക് പിന്നിൽ കാണുന്ന kanyakumari യിലെ വിവേകാനന്ദ സ്വാമി കേന്ദ്രത്തിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. അവിടെയാണ് അദ്ദേഹത്തിന്റെ ധ്യാനം നടക്കുന്നത്. ഇന്നലെ പൂർണ്ണമായും അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു ആ വിവേകാനന്ദ സ്മാരക കേന്ദ്രത്തിന് മുന്നിൽ ഉണ്ടായിരുന്നത്, വിവേകാനന്ദ പാറയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ കുറച്ചധികം ആളുകളുടെ ഒരു നിര നമുക്കവിടെ കാണുന്നുണ്ട്. കാഷായ വേഷ വസ്ത്രധാരികളായ നിരവധി പേരുടെ പേര് നമുക്കവിടെ കാണാം. ഏതെങ്കിലും തരത്തിലുള്ള മതമേലധ്യക്ഷന്മാരെ അവിടെ എത്തിച്ചതാണോ, അതല്ല modi യുടെ ഈ ധ്യാനം അദ്ദേഹത്തോടൊപ്പം കൂടുന്നതിന് ഏതെങ്കിലും ഹയർ ഉദ്യോഗസ്ഥർ വന്നതാണോ, ഇനി അതല്ല സെലക്റ്റീവായിട്ട് ആളുകളെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തതയില്ല. ആ മേഖല പൂർണ്ണമായും സുരക്ഷാ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ്, അവരുടെ മേൽനോട്ടത്തിലാണ്. ആകാശത്തും കടലിലും കരയിലും ഒരുപോലെ വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് വിവേകാനന്ദ പാറയ്ക്ക് ചുറ്റും പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ബോട്ടിലേക്ക് അവിടേക്ക് ചില ആളുകൾ പോകുന്നത് കണ്ടിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, നിരവധിയായിട്ടുള്ള ആളുകൾ, സാധാരണ വരുന്നത് പോലെ ടൂറിസ്റ്റുകളല്ല, അങ്ങനെ വിദേശികൾ അവിടേക്ക് സഞ്ചാരികളെ അവിടേക്ക് കടത്തിവിട്ടിട്ടില്ല. അതിന് പരിപൂർണമായ നിയന്ത്രണമുണ്ട്. പക്ഷേ ഇന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വിധേയമായി സെലക്റ്റീവായി ചില ആളുകളെ അവിടെ എത്തിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനാകുന്നത്. ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, ഏത് പശ്ചാത്തലമുള്ള ആളുകളാണത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ അവിടെ കാണുന്ന ആളുകളിൽ നിരവധി പേർ കാഷായ വസ്ത്രം ധരിച്ച ആളുകളാണ് എന്നുള്ളതും വ്യക്തമാണ്. എന്ന് മാത്രമല്ല, modi യുടെ ധ്യാനത്തിലിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ modi യുടെ യൂട്യൂബ് പേജിൽ അവർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ധ്യാന നിമഗ്നനായിരിക്കുന്ന ദൃശ്യങ്ങളാണ്. അതിനു മുൻപ് തന്നെ reporter TV കുറച്ച് ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് രാവിലെ എത്തിച്ചിരുന്നു. kanyakumari യിൽ സൂര്യോദയം കണ്ടുകൊണ്ട് modi ഇന്നത്തെ പ്രഭാതം ആസ്വദിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഈ കടലിടുക്കിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ ആ സൂര്യോദയം ഏതാണ്ട് 20-30 മിനിറ്റ് അദ്ദേഹം അരമണിക്കൂറോളം അവിടെ ഒരു പോയിന്റിൽ നിന്ന്, ഒരു കോർണറിൽ നിന്ന് അത് കാണുന്ന ദൃശ്യങ്ങളായിരുന്നു നമ്മൾ രാവിലെ പ്രേക്ഷകരുമായി പങ്കുവെച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫർമാരും അദ്ദേഹത്തിന്റെ വീഡിയോഗ്രാഫർമാരും വന്ന് നിർദ്ദേശിച്ചതനുസരിച്ചുള്ള അദ്ദേഹത്തിന്റെ ചില ആക്ടിവിറ്റീസ്, അദ്ദേഹം ജപമാല ഉപയോഗിച്ച് പ്രാർത്ഥനാ നിരതനായി നിൽക്കുന്ന ഒരു കാഴ്ച, കണ്ണൊക്കെ അടച്ച് ആത്മീയതയിൽ ലയിച്ചു നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കും വിധമുള്ള അദ്ദേഹത്തിന്റെ ശരീരഭാഷവും പ്രകടനങ്ങളും, അതിനുശേഷം ഉദ്യോഗസ്ഥർ നൽകിയ ബൈനോക്കുലർ വെച്ച ഈ കടൽ തീരത്ത് അതുപോലെ തന്നെ വിവേകാനന്ദ പാറയ്ക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ അദ്ദേഹം ആ ബൈനോക്കുലർ വഴി കാണുന്ന കാഴ്ച, ഈ ധ്യാന കേന്ദ്രത്തെ വലയം വെക്കുന്ന കാഴ്ച, അങ്ങനെ ചില ദൃശ്യങ്ങൾ നമ്മൾ രാവിലെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ആ ദൃശ്യങ്ങളുടെ ഒരു ഭാഗമാണിപ്പോൾ പ്രധാനമന്ത്രിയുടെ പേജിലൂടെ, യൂട്യൂബ് പേജിലൂടെ അവർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പക്ഷേ പരിപൂർണമായും ധ്യാന നിമഗ്നനായി ആത്മീയതയിൽ ലയിച്ചിരിക്കുന്ന ഒരു modi എന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. ഒരു 58 സെക്കൻഡുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും ഈ modi യുടെ ഈ ധ്യാനം, kanyakumari യിൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന ഈ കേന്ദ്രത്തിൽ modi യുടെ ധ്യാനം അത് ആത്മീയത മാത്രം ലക്ഷ്യം വെച്ചുള്ളതല്ല, ആത്മീയതയിൽ മാത്രം ഊന്നിയുള്ള ഒരു ധ്യാനത്തിലേക്കല്ല modi മുഴുകിയിരിക്കുന്നത്. അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്, കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള ഒരു ധ്യാനം കൂടിയായി തന്നെ നമുക്കതിനെ കാണേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ആത്മീയത മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു യാത്രയോ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം kanyakumari യിൽ തുടരുകയാണ്. നാളെയാണ് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.